注意，前往门在
so മൂന്നാമത്തെ ദിവസം Pattaya bus stand, നമ്മുടെ വടകര ബസ് സ്റ്റാൻഡ് പോലെ കൊള്ളാമല്ലേ?
巴士
Pattaya bus stand ഇവിടെ നിന്നാണ് നമുക്ക് ബാങ്കോക്കിലേക്ക് ബസ്. നമ്മൾ ചോദിച്ച് ചോദിച്ച് ബസ് കയറി പോവാം. വാ.
ഓക്കെ.
ബ്രേക്ക്ഫാസ്റ്റ് നൂഡിൽസ് പറഞ്ഞപ്പം ദീപ എന്തിനാ വെജ് എന്നുണ്ടെങ്കിൽ ചപ്പറ്റിട്ടുണ്ട്. പക്ഷെ ഞാൻ നല്ല അടിപൊളി കൊഞ്ചനും വേറെ എന്തൊക്കെയോ മീനൊക്കെ ഉള്ളത്. ഞാൻ വന്നിട്ട് ഫിഷ് നൂഡിൽസ് ആണ് എടുത്തത് കേട്ടാ.
രാവിലെ തന്നെ ഫിഷ് നൂഡിൽസ്.
എടാ അവൻ ഒക്ടോപസ് ഉണ്ടാ നോക്കിടാ. അവിടെ ഉണ്ട് ഒക്ടോപസ് എടുത്തോ.
ശി,
അവിടെ സീ ഫുഡ് നൂഡിൽസ് പോയി കാണിച്ചു. ഒക്ടോപസ് ഉണ്ടൊക്കെ അവിടെ കാണിച്ചു കൊടുക്കും.
എനക്ക് വേണ്ട. അയ്യോ.
ഇടാ നോക്കിടാ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാ. എന്റെ പള്ളി ഒക്ടോപസ് ചെയ്യുന്ന അതിങ്ങനെ പെടക്കണ് കട കട കട.
ശി,
നമുക്ക് ഈ ചത്ത കൊഞ്ചിനൊക്കെ മതി, ഒക്ടോപസിനൊന്നും വേണ്ട.
കൊഞ്ചം പച്ചയായിട്ടാടാ, മസാല ഒന്നുമില്ല.
എടാ അവിടെ പടക്കുന്നുണ്ടല്ലോ.
ഓ,
നീ വാ, എനിക്ക് ഒരു മസാല. അപ്പം നമ്മളുള്ളത് Bangkok bus stand.
Bus stand ശരിക്കും എയർപോർട്ട് പോലെ ഉണ്ടല്ലേ?
ബാങ്കോക്കിലെ ബസ് സ്റ്റാൻഡ്, എയർപോർട്ടല്ലേ ഏട്ടാ, ബസ് സ്റ്റാൻഡാ ബസ് സ്റ്റാൻഡ്. നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനെ നിലത്ത് പിച്ചക്കാരെ കിടന്ന് ഉറങ്ങുന്നുണ്ടാവും, കാറ് തുപ്പുന്നുണ്ടാവും. ഇതൊക്കെ കണ്ടുപിടിക്കും.
ആ, എന്തൊരു വൃത്തിയാ അല്ലേ?
എന്തൊരു വൃത്തിയാന്ന് നോക്കിയേ അല്ലേ? എൻട്രൻസ് പ്ലാറ്റ്ഫോം നോക്കി ഏതോ റെയിൽവേ സ്റ്റേഷനോ അല്ലെങ്കിൽ എയർപോർട്ടൊക്കെ പോലെയാ കാണിച്ചിരിക്കുന്നത്. അടിപൊളിയല്ലേ? പക്ഷെ ഇവിടുന്ന് ലോക്കൽ ബസ് എവിടുന്നാ കിട്ടുകയെന്ന് മനസ്സിലാവുന്നില്ല.
അടിപൊളി.
ഇങ്ങോട്ട് നോക്കിയേ,
നമുക്ക് ചോദിച്ചു ചോദിച്ചു പോടാ.
നമ്മുടെ എയർപോർട്ട് കാണിക്കുന്നില്ലല്ലോ. പക്ഷേങ്കിൽ ആ അങ്ങനെ ഞങ്ങള് അതാ ആ ഒരു ചേട്ടൻ കെ എഫ് സി കൊണ്ടാണ് പറഞ്ഞിട്ടുണ്ട്. ഇവർ മൂന്നക്ഷരമുള്ളൊരു സുഖമാണ് കെ എഫ് സി. മൂന്നക്ഷരം ചോദിച്ചാൽ പോരെ, ബാക്കി എന്ത് ചെയ്യണ്ടേ? K F C on.
K F C ഉണ്ടോ അവിടെ? ഉണ്ടോ?
ഉണ്ടാവണം. ഇതില്ല, ഇല്ല, കിട്ടിപ്പോയി.
കിട്ടിയില്ല.
അവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉണ്ടല്ലോ അല്ലേ?
ഉം.
Chicken roll, with wing, chicken, boneless chicken, French fries.
Google translate. K F C കിട്ടി.
Thank you. Five hundred, six hundred.
correct പൈസ നോക്കണേ, കറക്റ്റ് ക്യാഷ് ഉണ്ടോന്ന് നോക്കിക്കോ.
ആ എവിടെ എത്തി? എവിടെ എത്തി നീ? ഇതാണ് Krabi island. ക്രാബിയിൽ നമ്മൾ ഇന്ന് താമസിക്കാൻ പോകുന്ന സ്ഥലമാണ് കേട്ടാ.
ഉം.
ഒരു റിസോർട്ട് ഹോട്ടൽ.
നല്ലൊരു സ്ഥലം അല്ലേ?
ആ കൊള്ളാം, നല്ല നൈസ് സെറ്റപ്പാ. നമുക്കൊന്ന് റൂമിൽ പോയിട്ട് ഫ്രഷായിട്ട് ഏതാ സ്ഥലത്ത് പേര്?
ഫ്രഷ് ആയിട്ട് വരാം. ഉം.
ഔനാങ്, ഔനാങ് ബീച്ചിലേക്ക് ഒന്ന് പോവാം. കണ്ടറിയാം. നമുക്ക് ഒന്ന് സ്കൂട്ടർ വിളിക്കാം, നമുക്ക് രണ്ടേ സ്കൂട്ടർ വിളിച്ചിട്ട് ആ ബൈക്കിന് പുറത്ത് പോവാം.
ആ, ബൈക്ക് വിളിക്കാം.
നമ്മൾ ഓങ് നാങ് ഏതാ സ്ഥലത്തിന് പേര്?
ഓംനാ.
ഓങ് നാങ് ബീച്ചിലേക്ക് അല്ലേ? എങ്ങനെയുണ്ട് മാർക്കറ്റ്? ആ അച്ഛന്മാരുടെ മക്കളെ കൊണ്ട് കളിക്കുന്നതാ ടാങ്ക് കൊണ്ട്. ഇതാണ് നമ്മുടെ എന്തായിരുന്നു സ്ഥലത്തിന്റെ പേര്? ആവോനാഗ്, ആവോനാഗ് മാർക്കറ്റ്. അടിപൊളി മാർക്കറ്റ് ആണല്ലേ? നീ ഇവിടെ വെക്കുന്ന തോക്കണ്ട് ട്രൈ ചെയ്യുന്ന, ഇവിടെ വെക്കുന്ന ട്രൈ ചെയ്യുന്ന. ഏ ശ്രമിക്കാടി മോളെ, ഞാൻ അങ്ങോട്ട് നിൽക്കാം. നല്ല അടിപൊളി ലോബ്സ്റ്റർ ഉണ്ട്, നല്ല ഫിഷുകളുണ്ട് അല്ലേ?
ഉം. നമുക്ക്
ഫുഡ് സ്ട്രീറ്റ്, നല്ല ഫുഡ് സ്ട്രീറ്റ് ആദ്യമേ നോക്കിയാ എന്തെല്ലാം വെറൈറ്റിയാ.
ആ
ലോബ്സ്റ്റർ, കൊഞ്ചൻ, കൊഞ്ചനെല്ലാം കണ്ടില്ലേ? ഇങ്ങോട്ട് നല്ല നോക്കിയേ, എന്താ ഇത്?
ഈശ്വര, ഇത് നമ്മളെ ഒക്ടോപ്പസ് ആണ്.
കേക്കാ? നീ വേറെന്തോന്ന് വിചാരിച്ചു, നീ തെറ്റിദ്ധരിച്ചു, നീ തെറ്റിദ്ധരിച്ചു.
കേക്ക്. ദേ ദേ ദേ.
ഇത് വേറെ വരുന്നുണ്ടാവും. ഹലോ സീക്കാൻ ഇങ്ങോട്ട് ഇതാ മോഡലാ. അല്ലല്ല, പോർക്കടാ, പന്നീന്റെ റിക്ഷാണ്. അവൻ തിരിയുന്നില്ലല്ലോ.
സമൂസ
ഏ നല്ല സുന്ദരികളെ കാണുന്നില്ലേ?
സമൂസ.
നീ ആ കൊച്ചു നോക്കിയേ, ലൈവായിട്ട് ഐസ്ക്രീം അടിക്കുന്നുണ്ട്. ജസ്റ്റ് അവൻ പാലും ചോക്ലേറ്റ് മാത്രം ഇട്ട് കുറുകി അടിച്ച് ആ നമ്മളെ ചെത്തി എടുക്കുന്നേ. ഏ ചെത്തത് തണുത്തത് ചെത്തിയെടുത്തവൻ ആള് കൊള്ളാലോ, പുലിയല്ലേ ആള് പുലിയാ. വാവ്, അത് സ്പൂണിൽ എടുത്തല്ലേ അവിടുന്ന്? നോ നോ, ആ സ്പൂൺ എടുത്തോ, സ്പൂണ്.